ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം Brethren Doctrinal Media യിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ആശ്രയിക്കുന്നവരുടെ അനുഗ്രഹത്തെക്കുറിച്ച് നാം കഴിഞ്ഞ ദിവസങ്ങളിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. 62-ാം സങ്കീർത്തനത്തിലൂടെയും ഹിസ്കിയാവിൻ്റെ ജീവിതത്തിൽ അവൻ എങ്ങനെ യഹോവയിൽ ആശ്രയിച്ചപ്പോൾ രാജ്യത്തെ ശത്രുവിൻ്റെ കയ്യിൽ നിന്ന് വിടുവിച്ച വിധവും നാം കേട്ടു. 91-ാം സങ്കീർത്തനത്തിലൂടെ യഹോവയിൽ ആശ്രയിക്കുന്നവർക്ക് ലഭിക്കുന്ന പരിപാലനവും അനുഗ്രഹവും നാം കണ്ടു. ഇന്നത്തെ ചിന്തയ്ക്കായി 91-ാം സങ്കീർത്തനം 14 തൊട്ട് 16 വരെ ധ്യാനിക്കാം. അവൻ എന്നോട് പറ്റിയിരിക്കയാൽ ഞാൻ അവനെ വിടുവിക്കും. അവൻ എൻ്റെ നാമത്തെ അറിയുകയാൽ അവനവനെ ഉയർത്തും. അവൻ എന്നെ വിളിച്ചപേക്ഷിക്കും, ഞാൻ അവന് ഉത്തരമരുളും. കഷ്ടകാലത്ത് ഞാൻ അവനോട് കൂടെ ഇരിക്കും. ഞാൻ അവനെ വിടുവിച്ച് മഹത്വപ്പെടുത്തും. ദീർഘായുസ്സുകൊണ്ട് ഞാൻ അവനെ തൃപ്തി വരുത്തും. എൻ്റെ രക്ഷയെ അവന് കാണിച്ചു കൊടുക്കും. യഹോവയിൽ ആശ്രയിക്കുന്നവരുടെ അനുഗ്രഹങ്ങളാണ് നാം ഈ മൂന്ന് വാക്യങ്ങളിൽ വായിച്ചു കേട്ടത്. 7 വിധത്തിലുള്ള അനുഗ്രഹങ്ങളാണ് അവിടെ പ്രസ്താവിച്ചിരിക്കുന്നത്. അവനെ വിടുവിക്കും, അവനെ ഉയർത്തും, അവനെ ഉത്തരമരുളും, കൂടെ ഇരിക്കും, വിടുവിച്ച് മഹത്വപ്പെടുത്തും, തൃപ്തി വരുത്തും, രക്ഷയെ നൽകും. എത്ര അനുഗ്രഹിക്കപ്പെട്ട അനുഭവങ്ങളാണിത്. അതേ സഹോദരിമാരെ, ദൈവമക്കളാകുന്ന നാം എത്രയോ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. എന്നാൽ നാം എത്രമാത്രം അവനിൽ മാത്രം ആശ്രയിക്കുന്നുവെന്ന് ശോധന ചെയ്യാം. കഷ്ടങ്ങളിൽ അവന് ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു. കഷ്ടങ്ങളിൽ നാം അവനിൽ ആണോ ആശ്രയിക്കുന്നത്? ലോകപ്രകാരമുള്ള തണലുകളിൽ ആശ്രയിക്കാതെ അത്യുന്നതന്റെ മറവിലും സർവശക്തന്റെ നിഴലിൻ കീഴിലും ആയിരിക്കുന്ന എത്രയോ ധന്യമാണ്. അവിടെ വസിക്കുന്നവർക്ക് ഒന്നും ഭയപ്പെടാനില്ല. വേട്ടക്കാരൻ്റെ കെണി, നാശകരമായ മഹാമാരി, രാത്രിയിലെ ഭയം, പകൽ പറക്കുന്ന അസ്ത്രം, ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരി, ഉച്ചയ്ക്ക് നശിപ്പിക്കുന്ന സംഹാരം, ബാധ, സിംഹം, അണലി, ബാലസിംഹം, പെരുമ്പാമ്പ് എന്നിവയാലുള്ള ഒരു ദോഷവും സർവശക്തന്റെ നിഴലിൻ കീഴിൽ പാർക്കുന്നവർക്ക് ഭയപ്പെടാനില്ല. എല്ലായ്പ്പോഴും യഹോവയിൽ ആശ്രയിക്കുന്ന ഒരുവന് അവൻ്റെ കാവലും പരിപാലനവും ഉണ്ടാകും. 91:14 അവൻ എന്നോട് പറ്റിയിരിക്കയാൽ ഞാൻ അവനെ വിടുവിക്കും. പിതാവ് പുത്രനെക്കുറിച്ച് പറയുന്നതായും ഇവിടെ മനസ്സിലാക്കാം. നാം അവനിൽ പ്രിയം വെച്ചാൽ ദൈവദൂതന്മാർ മാത്രമല്ല, ദൂതന്മാരുടെ ദൈവം നമ്മെ തന്നെ വിടുവിപ്പാൻ ഇറങ്ങി വരും. ദാനിയേലിനെ സിംഹക്കുഴിയിലിട്ടപ്പോൾ സിംഹങ്ങളുടെ വായടച്ച ദൈവം ഇന്നും ജീവിക്കുന്നു. അവനിൽ മാത്രം ആശ്രയിക്കാം. ക്രിസ്തുവിനെ മരണത്തിൽ ഉയർത്തി സ്വർഗത്തിലിരുത്തിയിരിക്കുകയാണ്. എഫേസ്യർ 1:20-23 വരെ. ദൈവം അവനെ ഏറ്റവും ഉയർത്തി സകല നാമത്തിനും മേലായ നാമം നൽകി.
ഫിലിപ്പിയർ 2:9-11 വരെ, അവൻ എന്നെ വിളിച്ചപേക്ഷിക്കും, ഞാൻ അവന് ഉത്തരമരുളും. വിളിച്ചപേക്ഷിച്ചാൽ കേൾക്കുന്ന കർത്താവ് ഹാ എത്ര വല്ലഭനാണ്. ഭക്തന്മാർ അവനിൽ ആശ്രയിച്ചു, അവനവരെ വിടുവിക്കുകയും ചെയ്തു. ദീർഘായുസ് കൊണ്ട് ഞാൻ അവന് തൃപ്തി വരുത്തും, എൻ്റെ രക്ഷ അവന് കാണിച്ചു കൊടുക്കും. സദൃശ്യം 3:2-16 പുറപ്പാട് 20:12 ഇതേ ആശയം കാണാം. ദീർഘായുസ് നൽകുന്ന ദൈവം. സങ്കീർത്തനക്കാരൻ ഉറപ്പോടെ പറയുകയാണ്, ഞാൻ യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കും. ഈ ദൈവം നമ്മുടെ ദൈവമാണ്, അവൻ ജീവപര്യന്തം നമ്മെ വഴി നടത്തും. അവനിൽ മാത്രം ആശ്രയിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും കർത്താവിനെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായി സ്വീകരിച്ചിട്ടില്ല എങ്കിൽ അവർ യേശുവിനെ കർത്താവും രക്ഷകനുമായി ഹൃദയത്തിൽ അംഗീകരിച്ച് ദൈവമക്കളായി ജീവിപ്പാൻ തക്കവണ്ണം സഹായിക്കട്ടെ. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. യോഹന്നാൻ 1:12. യേശുവിനെ കർത്താവെന്ന് വായുകൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചതെന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. അങ്ങനെ രക്ഷിക്കപ്പെട്ടവരായ ദൈവമക്കളായ ദൈവത്തെ അനുസരിച്ച് ദൈവത്തിൽ ആശ്രയിച്ച് ദൈവത്തിൽ മാത്രം ആശ്രയിച്ചുകൊണ്ട് ജീവിപ്പാൻ ദൈവാത്മാവ് ഓരോരുത്തരെയും സഹായിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.